ഹായ് ഗൈസ്, ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്നത് കേരള ചുവർ ചിത്രത്തിന്റെ കുറച്ച് ക്രാഫ്റ്റ് വർക്കുകളാണ്. ഈ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എന്റെ മുത്തശ്ശനെയാണ് ഓർമ്മ വരിക. അദ്ദേഹം ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിരുന്നു. അദ്ദേഹം ചെയ്യുന്ന ഓരോ ക്രാഫ്റ്റ് വർക്കുകളുടെയും പ്രതിഫലം അദ്ദേഹത്തിന്റെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയായിരുന്നു. ആ സംതൃപ്തികരമായ പുഞ്ചിരിയിൽ നിന്നുണ്ടാകുന്ന ആ ഓർമ്മകളാണ് എനിക്ക് ഈ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യാനുള്ള പ്രചോദനം. ഇത് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ബോട്ടിലുകളും അതുപോലെ തന്നെ റൈസ് കുക്കർ, അതുപോലെ കലം, ഇവയിലൊക്കെ നമുക്ക് ഈ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യാം. സാധാരണ കേരള മ്യൂറൽ ഉപയോഗിക്കുന്ന അക്രലിക് ആർട്ടിസ്റ്റിക് പെയിൻറ്റാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ്. കുറച്ച് മുൻപ് ചെയ്തിട്ട് പിന്നീടത്തേക്ക് വെച്ച വർക്കുകളാണ്. ഇത് ചെയ്തുകൊണ്ടിരി പിന്നീടത്തേക്ക് എന്നല്ല, ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളാണിവ.